ഹായ്, ഞങ്ങൾ ഇന്ന് സിന്ധമ്മയുടെ ഒപ്പം ഉണ്ട്.
അപ്പം ഞങ്ങൾ 4 പേര് ഇവിടുന്ന് അമ്പലപ്പുഴ വരെ പോവാണേ. അപ്പോൾ അമ്പലപ്പുഴ പോകുന്ന സമയത്ത് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനെയൊക്കെ പരിസരമൊക്കെ ഒന്ന് കയറി കാണണം. അമ്പലം അടച്ച് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒത്തിരി താമസിച്ചു പോയി. ഞങ്ങൾ വേറെ ഒരു വഴിക്ക് വേണ്ടി ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഉണ്ണിക്കണ്ണനെ ഒന്ന് കണ്ട് തൊഴണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അവിടവും ചുറ്റുപാടും ഒക്കെ നമുക്കൊന്ന് ഷൂട്ട് ചെയ്ത് എല്ലാവരും ഒന്ന് കാണിച്ചു തരാമേ.
ഉണ്ണി വാവ വോ, എന്നുണ്ണി വാവ വോ.
ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലെത്തി. കുഞ്ഞുങ്ങൾക്ക് രാവിലെ ഒന്നും കഴിച്ചില്ല, അവർക്ക് വിശക്കുന്നെന്ന് പറഞ്ഞ് അങ്ങനെ അവർക്ക് 2 ദോശ മേടിച്ചു കൊടുത്തു. ഞങ്ങളോരോ ചായയും വടയും കഴിച്ചു. നല്ല ഭക്ഷണമായിരുന്നു, നല്ല വെജിറ്റേറിയൻ ഭക്ഷണമായിരുന്നു. അപ്പോൾ നമ്മുടെ അമ്പലപ്പുഴ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ നിന്ന് നമ്മൾ ഉള്ളിലോട്ട് കയറുവാണ്. അപ്പോൾ അമ്പലപ്പുഴ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളൊക്കെ നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. ദക്ഷിണദ്വാരക എന്ന നാമത്തിലാണ് അമ്പലപ്പുഴ ക്ഷേത്രം അറിയപ്പെടുന്നത് തന്നെ. ചെമ്പകരിശ്ശേരി ദേശത്തിൻ്റെ തിലകക്കുറിയായിരുന്നു അമ്പലപ്പുഴ ക്ഷേത്രം. മഹാക്ഷേത്രമെന്ന സ്ഥാനവും രാജകീയ ദേവാലയം എന്ന പദവിയും ഈ ക്ഷേത്രത്തിനുണ്ട്. കിഴക്കേ നടയിലെ ഗോപുരമാണ് നമ്മളീ കാണുന്നത്. എല്ലാ അമ്പലങ്ങളിലെ പോലെയും ഓരോ ആൽത്തറയല്ല ഈ ക്ഷേത്രത്തിനുള്ളത്. ഒരുപാട് ആൽത്തറയുണ്ട് ഈ ക്ഷേത്രത്തിന്. പഴയ തിരുവിതാംകൂർ പ്രദേശത്ത് 5 മഹാക്ഷേത്രങ്ങളാണ് ഉണ്ടായിരുന്നത്. തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം, ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം, അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം എന്നിവയായിരുന്നവ. വില്വമംഗലം സ്വാമിയാരും ചെമ്പകശ്ശേരി രാജാവും ചേർന്നാണ് അമ്പലപ്പുഴ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം വഹിച്ചത്. ഗോശാലകൃഷ്ണൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നാട്ടുപ്രമാണിയായിരുന്ന അമ്പനാട്ട് കുടുംബം നൽകിയ സ്ഥലത്താണ് ഇന്നത്തെ അമ്പലപ്പുഴ ക്ഷേത്രം നിലകൊള്ളുന്നത്. ഇതിനു പകരമായി കട്ടക്കുഴി ഭാഗത്ത് മഹാരാജാവ് ധാരാളം സ്ഥലം അമ്പനാട്ട് കുടുംബത്തിന് കൊടുത്തു. തന്ത്രി മുഖ്യനായിരുന്ന പുതുമന തിരുമേനിയാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയതെന്ന് ഐതിഹ്യം. ഭഗവാൻ സ്വയം പണിയിപ്പിച്ച 3 വിഗ്രഹങ്ങൾ അർജുനനെ ഏൽപ്പിച്ചുവെന്നും അവയിൽ ഒരെണ്ണം ഗുരുവായൂരിലും ഒരെണ്ണം തൃപ്പൂണിത്തുറയിലും മൂന്നാമത്തെ വിഗ്രഹം കുറിച്ചി ക്ഷേത്രത്തിലും പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. ഞങ്ങൾ അമ്പലക്കുളത്തിൻ്റെ അടുത്തെത്തി. അമ്പലക്കുളത്തിൽ ഇഷ്ടം പോലെ മത്സ്യമുണ്ട്. എല്ലാവരും അതിന് അന്നം കൊടുക്കുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു ഭംഗിയാണ് നമുക്ക് ആ കുളം കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ദേശാടനക്കിളികളും അവിടുത്തെ ആൽത്തറയിൽ വന്നിരിപ്പുണ്ട്. അല്ലാണ്ട് നീർക്കാക്കയും ഒക്കെ വെള്ളത്തിൽ മുങ്ങുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് അതൊക്കെ കണ്ടപ്പോൾ ഒരു ഭയങ്കര സന്തോഷം. അവരങ്ങനെയൊന്നും കണ്ടിട്ടുള്ള കാഴ്ചയൊന്നും അല്ലല്ലോ ഇതൊന്നും. എല്ലാം സ്കൂളെ വീട് സ്കൂളെ വീടൊക്കെ ആയിട്ട് പോയിരുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഒരു കാഴ്ച കാണുമ്പോൾ അവർക്ക് വളരെ അത്ഭുതമാണ് തോന്നിക്കുന്നത്. ഈ കാണുന്ന മൊത്തം മീനുകളാണ്. നമ്മളെത്തിയപ്പോൾ എന്തെങ്കിലും ഭക്ഷണം കിട്ടുമെന്ന രീതിയിൽ അവരോട് എത്തിയതാണ്.
അപ്പോൾ നമുക്ക് കുറിച്ചി ക്ഷേത്രത്തിലെ വിഗ്രഹം കിട്ടിയാൽ ശുഭകരമായിരിക്കുമെന്ന് വില്വമംഗലം സ്വാമിയായ രാജാവിനെ അറിയിച്ചതനുസരിച്ച് കുറിച്ചി ക്ഷേത്രത്തിൻ്റെ ഊരാളൻ വലിയ മഠത്തിൽ പണിക്കരെ വിവരം അറിയിച്ചു. ഭഗവാന്റെ വിഗ്രഹം അമ്പലപ്പുഴയിലേക്ക് എത്തിക്കാനുള്ള ആഗ്രഹവും മഹാരാജാവിൻ്റെ സന്ദേശം പണിക്കരെ അറിയിച്ചതിന് ശേഷം ചെമ്പകശ്ശേരി സംഘം കുറിച്ചിയിലെത്തി. പാർത്ഥസാരഥി വിഗ്രഹവുമായി അമ്പലപ്പുഴയ്ക്ക് പുറപ്പെട്ടു. കൊല്ലവർഷം 789-ാം ആണ്ടിലെ മിഥുനമാസത്തിലെ തിരുവോണ നാളിൽ വിഗ്രഹപ്രതിഷ്ഠയും നടന്നു. അവിടെ ഉപദൈവങ്ങൾ ശിവനും പാർവതിയും ഗണപതിയുടെയും ഇവിടെ ഉണ്ട്. ഇതെല്ലാം ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. ഗുരുവായൂർ ശ്രീകോവിലിൻ്റെ ഒരു ഉപകോവിൽ ഇവിടെ നമുക്ക് കാണാം. പണ്ട് ടിപ്പു സുൽത്താൻ്റെ കാലത്ത് പടയോട്ട സമയത്ത് ഗുരുവായൂരപ്പനെ ഇവിടെയായിരുന്നു കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചത്. ലോകപ്രസിദ്ധമായ അമ്പലപ്പുഴ പാൽപ്പായസം ഇവിടെയാണ്. ഗോപാല കഷായം എന്നൊരു പേര് കൂടി ഈ പാൽപ്പായസത്തിനുണ്ട്. ചന്ദനത്തിൻ്റെ നിറവും ചെമ്പകപ്പൂവിൻ്റെ ഗന്ധവുമായിരിക്കും യഥാർത്ഥ പാൽപ്പായസത്തിനെന്നാണ്. നമുക്ക് ഓട്ടം തുള്ളലിൻ്റെ ഉത്ഭവം ഇവിടെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇവിടെ ഒരുപാട് ഭക്തർ ഓരോ തരത്തിലുള്ള അർച്ചനകൾ ഇവിടെ നടത്താറുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാന്റെ മുന്നിൽ നടത്തുന്ന അർച്ചന പ്രധാനമായിട്ടും നമുക്കറിയാം എന്തായിരിക്കുമെന്ന്. ഓടക്കുഴൽ ഊതി ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുന്നതാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ട് പേരെ കണ്ടു. അത് ഞാനൊന്ന് ഷൂട്ട് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ ഇതിൻ്റെ ഈ
കുന്നിക്കുരു എന്നാണ് അതിന് പറയുന്നത്.
ഇവിടെ തന്നെ അല്ലേ, അമ്പലപ്പുഴ തന്നെ അല്ലേ?
ഗോവർദ്ധന ഗിരിയെടുത്ത് കുടയായി ചൂടിയപ്പോൾ ഭഗവാൻ വായിച്ച അതേ ട്യൂൺ തന്നെ ഇത്.
ഇദ്ദേഹം ഒരുപാട് വർഷമായി ഭഗവാന്റെ നടയിൽ ഓടക്കുഴൽ വായിക്കുന്നതാണ്. നന്നായിട്ടും രണ്ടുപേരും വായിച്ചു. ഭഗവാന്റെ മുന്നിൽ ഇങ്ങനെയുള്ള അർച്ചനകൾ അർപ്പിക്കാനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാവത്തില്ല. ഒരിക്കലെങ്കിലും നിങ്ങളെല്ലാവരും ഗുരുവായൂർ അമ്പലത്തിലെ പോലെ തന്നെ അമ്പലപ്പുഴ അമ്പലത്തിലും എത്തണം. ഇതെല്ലാം അമ്പലത്തിന്റെ ഓരോ ഭാഗങ്ങളാണ്. നമുക്ക് ഈ കെട്ടിടം കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇതേകൊണ്ട് ഒരു നിലയാണ്, ഇത് തടി കൊണ്ടാണ് താഴെ വശം, അതിന് മേളത്തെ നിലയുണ്ട്. ഇതിന്റെ പേരുണ്ട്, ആ പേര് ഞാൻ മറന്നുപോയി, ഓർക്കുന്നില്ല. ഇതാ മേളത്തെ നിലയിലോട്ട് കയറുന്ന ചവിട്ടുപടിയാണ്. എല്ലാം തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ കയ്യിലാണ്. ഇത് എല്ലാം ഭംഗിയായിട്ട് സംരക്ഷിച്ചു പോരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇവിടുത്തെ വേറൊരു പ്രത്യേകതയെന്ന് പറയുന്നത് അമ്പലപ്പുഴ വേലകളി വളരെ പ്രസിദ്ധമാണ്. ചെമ്പകശ്ശേരി ഭടന്മാർ ഉപയോഗിച്ച പണ്ടത്തെ ഔദ്യോഗിക വേഷമായി ഇന്നത്തെ വേലകളിക്കാരുടെ വേഷമെന്ന് പറയുന്നത്. പിന്നെ ഓട്ടംതുള്ളൽ എന്ന കലാരൂപത്തെപ്പറ്റി നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അത് ജനനം കൊണ്ടതും ഇവിടെ തന്നെയാണ്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹിത്യകൃതികളിൽ ഏറെയും രചിച്ചത് അമ്പലപ്പുഴയിൽ താമസിച്ചായിരുന്നുവെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഏറ്റവും പഴക്കമുള്ള വള്ളംകളി ചമ്പക്കുളം വള്ളംകളി, അത് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ മണിക്കിണർ. ഭഗവാന് നിവേദിക്കാനായിട്ടുള്ള എല്ലാ നിവേദ്യവും അമ്പലപ്പുഴ പാൽപ്പായസത്തിനും എല്ലാം ഉപയോഗിക്കുന്ന തീർത്ഥം ആ കിണറ്റിൽ നിന്നാണ്. ഇതാ നമ്മുടെ കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ്.
ഓട്ടം തുള്ളൽ നടന്നിരുന്ന മണ്ഡപമാണിപ്പം നമ്മൾ കണ്ടത്. ഇത് ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള വൃന്ദാവനമാണ്. അതിന് ചുറ്റുമുള്ള കെട്ടിടങ്ങളാണ് നമ്മൾ ഈ കാണുന്നതെല്ലാം. വളരെ വിശാലമായ ഒരു ഏരിയയാണ്. ഇത് പടിഞ്ഞാറേ നടയിലെ ആൽത്തറയാണ്. ഇവിടെ നമ്മുടെ പഴയ അപ്പൂപ്പന്മാരൊക്കെ വന്നിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇത് നമ്മുടെ ഗോശാലയിലെ ഒരു പശുവാണ്. ഗോശാല വളരെ വിശാലമായിട്ടുള്ളതാണ്. ഒത്തിരി പശുക്കളുണ്ട്. അവിടുത്തെ പാലുകൊണ്ടാണ് പാൽപ്പായസം ഉണ്ടാക്കുന്നത്, ഭഗവാന് നിവേദിക്കുന്നത്. ഒരിക്കലെങ്കിലും ഗുരുവായൂർ സന്ദർശിച്ചു വരുന്ന ഭക്തരും അല്ലെ ഗുരുവായൂർ കാണാൻ ആഗ്രഹിക്കുന്നവരും ഒരിക്കലെങ്കിലും അമ്പലപ്പുഴ സന്ദർശിക്കണം. ഭഗവാന്റെ തിരുനടയിലെത്തണം. വളരെ അനുഗ്രഹം, ഗുരുവായൂരെ പോലെ തന്നെ വളരെ അനുഗ്രഹം നമുക്ക് നൽകുന്ന ഗോശാല ശ്രീകൃഷ്ണനാണ് ഇവിടെ ഇരിക്കുന്നത്. മണിക്കിണർ നമുക്കൊന്ന് തുറന്ന് കാണാനുള്ള ഭാഗ്യമുണ്ടായി. അദ്ദേഹം തീർത്ഥം എടുക്കാൻ വന്നപ്പോൾ തുറന്നിട്ടതാണ്. ഇത് നമ്മുടെ കിഴക്കേ നട. ഞങ്ങൾ തൊഴുതിറങ്ങി ഞങ്ങളിനി തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ കാണാത്തവർ ഞങ്ങളുടെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.